ബസ്സിനകത്തു തളർന്നു വീണ യാത്രക്കാരിയെ അതേ ബസ്സിൽ തന്നെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ച് മാതൃകയായ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ആദരവ് നൽകി. തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രി അങ്കണത്തിൽ പ്രസിഡന്റ് കെ പി സാജു പൊന്നാട അണിയിച്ചാണ് ഇവരെ ആദരിച്ചത്.
തലശ്ശേരിയിൽ നിന്നും ബസ് പുറപ്പെട്ട് കീഴന്തിമുക്കിലെത്തിയപ്പോഴാണ് യുവതിക്ക് ശരീര തളർച്ച അനുഭവപ്പെട്ടത്. കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കാനെത്തിയപ്പോൾ ബസ്സിന് മുൻവശത്തെ പെട്ടി സീറ്റിലിരുന്ന യുവതി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് ബസ് ഓടിച്ചു കയറ്റി ജീവനക്കാർ തന്നെ യാത്രക്കാരിയെ താങ്ങിയെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. ചികിത്സ ലഭ്യമാക്കുകയും തുടർന്ന് ബന്ധുക്കളെ അറിയിച്ച് അവർ എത്തിയതിനു ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. തലശ്ശേരി വിളക്കോട്ട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ആയില്യം ബസ് ജീവനക്കാരാണ് ഈ നല്ല മനസ്സ് കാണിച്ചത്. ബസ് ജീവനക്കാരായ driver Nijil Manohar, conductor T M Shinoj, cleaner Yadu Krishnan എന്നിവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രി അങ്കണത്തിൽ പ്രസിഡന്റ് കെ പി സാജു പൊന്നാടയണിയിച്ച് ആദരിച്ചു.
യദുവായിരുന്നു ബസ് എടുത്തത്. യദുവിനോട് പറഞ്ഞ ബസ് ഹോസ്പിറ്റലിലേക്ക് കയറ്റിക്കോന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് കയറ്റിയാട് പിന്നെ സെക്ടർ ഒന്നും വരെയൊന്നും കാര്യമില്ല. അപ്പോൾ ഡോറ് എടുത്തിട്ട് കാഷ്വാലിറ്റിക്ക് ഓട് ഓടുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഹോസ്പിറ്റലുകാർ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. യാത്ര ബസ്സിലെ യാത്രക്കാർ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. വേ- വേറെ ഒന്നുമില്ല. ഒരു അത് കഴിഞ്ഞ് പിറ്റേ തന്നെ ഡിസ്ചാർജ് ആയിട്ട് പോയി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ഡിസ്ചാർജ് ആയി നല്ല രീതിയിൽ. അത് അവിടെ എത്തിയപാട് അവരെ ആങ്ങളേനെ വിളിച്ചിന്. പിന്നെ അവരെ ഭർത്താവിന്റെ ഏതോ കുടുംബത്തിലെ ഒരു സ്ത്രീ നമ്പറിന്റെ ഓരോ ഫോൺ വിളിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഹോസ്പിറ്റലുകാർ പറഞ്ഞ് നമ്പറും എന്റെ നമ്പറും പേരും നമ്പറും മേടിച്ചിട്ട് ഹോസ്പിറ്റലുകാർ പോടുമെന്ന് പറഞ്ഞ ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് ബസ് ബസ് എടുത്തിട്ട് പോകുന്നത്.